ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആർക്കേഞ്ചൽസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? Okay, master card here is King of Swords. Okay, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണെ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരിക്കാം. അതിന്റെ റീസൺ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. വേറൊരു വ്യക്തിയുടെ ഇന്റർഫിയറൻസ് ഈ റിലേഷൻഷിപ്പിൽ പലർക്കും കാണുന്നുണ്ടാവാം. അതുപോലെ ചില സാഹചര്യങ്ങളിൽ പെട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുമുണ്ട്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടുള്ള വ്യക്തികൾ തന്നെ സെപ്പറേഷനിൽ മൂവ് മൂവ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങളുടെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് അറിയാൻ കഴിയുന്നത്. അതായത് ഈ വ്യക്തി എല്ലാ രീതിയിലും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതൊരു പോസിബിലിറ്റി ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളമാണ് ഈ ഒരു സാഹചര്യത്തിൽ വേദന അനുഭവിച്ചിരിക്കുന്നത് എന്ന് ഈ ഒരു നിമിഷം മുതൽ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന്റെ വാല്യൂ എന്തായിരുന്നു, നിങ്ങളുടെ ആ ഒരു സ്ഥാനം അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ എത്രത്തോളം വലുതായിരുന്നു എന്ന് ഇപ്പോഴാണ് ആ വ്യക്തി തിരിച്ചറിയുന്നത്. മേ ബി സെപ്പറേഷനിൽ ആയതിനു ശേഷം ആ വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്കോ സാഹചര്യത്തിലേക്കോ മാറിയതിന് ശേഷമാണ് ശരിക്കും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത്, നിങ്ങളെ മനസ്സിലാക്കിയത് എന്നാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ആ വ്യക്തിയിൽ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരണം, ഈ ഒരു സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ലൈഫിൽ നിന്ന് തന്നെ എൻഡ് ആവണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം മാത്രമായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ട്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ സഡൻ ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, യാതൊരു പ്രതീക്ഷയും തരാത്ത രീതിയിൽ പോലും ഈ റിലേഷൻഷിപ്പ് മാറിയിട്ടുണ്ട് പലർക്കും. നിങ്ങൾ തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഒരിക്കലും ഇനി ഇത് കറക്റ്റ് ആവില്ല, ഈ വ്യക്തി ഒരിക്കലും എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരില്ല, അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഹാപ്പി ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയോട് അവർ കൂടുതലായിട്ട് അടുത്ത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള വ്യക്തികളിലാണ് അത്രയും വലിയ സർപ്രൈസിങ് ആയിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളൊരു പക്ഷേ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിരുന്ന, ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ആ വ്യക്തിയുടെ ആ ഒരു തിരിച്ചു വരവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ സംഭവിക്കും എന്ന് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ തെറ്റുകൾക്കും നിങ്ങളോട് ക്ഷമ പറഞ്ഞുകൊണ്ട് ആ വ്യക്തി തിരിച്ചു വരും. ഓക്കെ ഓക്കെ എന്നാൽ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത്? What miracle is coming towards your love life? എന്ത് മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാനായി പോകുന്നത്? യെസ്, തീർച്ചയായിട്ടും അവർ വളരെ ശക്തമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആ വ്യക്തി നേടിയെടുത്തിരിക്കുന്നു ഈ ഒരു സമയത്തോടകം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. യെസ്, ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ എന്താണ് എന്ന് ആ വ്യക്തി തീർത്തും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾ നന്നായിട്ടിരിക്കണം, നിങ്ങൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കണം, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബെറ്റർ ലൈഫ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു വെൽവിഷറായിട്ട് ഈ വ്യക്തി മാറുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഓക്കെ, അത്രയും നമുക്കിവിടെ മിറാക്കുലസ് ആയിട്ടുള്ളൊരു സ്പ്രെഡും റീഡിങ്ങും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നിമിഷത്തെ തന്നെ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് പറയുക, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ടാണോ ഈ ഒരു അഫർമേഷൻ പറയുന്നത് അത്രത്തോളം വേഗത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് നമുക്ക്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. സ്നേഹിക്കുന്ന വ്യക്തി അത്രയും ജെനുവിൻ ആണ്, അത്രയും പെർഫെക്റ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്കത് നെഗറ്റീവാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒപ്പോസിംഗ് ആണ് എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്കുള്ള ഡിസിഷൻ എടുക്കുക. അല്ലാത്ത വ്യക്തികൾ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണിതെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ നിമിഷം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കഴിയുന്നതിനോടകം തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് നിങ്ങളിലേക്ക് വരും. ആ വ്യക്തിയിൽ നിന്നുള്ള കോളായിട്ടോ മെസ്സേജായിട്ടോ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം പോസിറ്റിവിറ്റി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Universal guidance for you, for your current situation. Working too hard or too many hours. The need for balance in life. Let others help you. Health problems due to stress. Okay, നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങൾ അത്രത്തോളം എന്താണ് നിങ്ങളുടെ കരിയറിലോ ലൈഫിലോ ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. അത്രത്തോളം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ള ഒരു സാഹചര്യം ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലംസിനെ നിങ്ങൾ കെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ റിയാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ എന്തായാലും മാറ്റങ്ങൾ സംഭവിക്കും. അതോടൊപ്പം നിങ്ങൾ നിങ്ങളെ ഒന്ന് കെയർ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക എന്നുള്ളതാണ്. And next, events that move with great speed. Choose intellectual responses to challenges rather than emotional, sudden or unexpected changes. Review your options carefully. തീർച്ചയായിട്ടും വളരെ പെട്ടെന്നുള്ള, ഓക്കെ, അതുപോലെ അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നുണ്ട്. അത്രയും ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ മാറിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ ഓപ്ഷൻസ് കെയർഫുള്ളായിട്ട് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു കാര്യങ്ങൾക്കും കൂടുതൽ ഇമോഷണലായിട്ട് നിങ്ങൾ എടുക്കാതെ നിങ്ങൾ ഈ വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് അടുത്തതായിട്ട് കിട്ടുന്നൊരു ഗൈഡൻസ്. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. I am so restless, can't do anything without you. Okay, ഇപ്പോൾ അവരൊരുപാട് റെസ്റ്റ്ലെസ് ആണ്. നിങ്ങളില്ലാതെ അവർക്ക് ഒരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. I hope you will forgive me soon. നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. I hide my feelings for you. Okay, നിങ്ങളോടുള്ള ഫീലിങ്സ് അവർ ആ ഒരു സമയത്തെല്ലാം ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നവരിപ്പോൾ പറയുന്നുണ്ട് നിങ്ങളോട്. I fear you will never forgive me. Okay, repeat ആയിട്ട് ആ ഒരു കാര്യം, അതായത് നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ, നിങ്ങൾ അവരുടെ തെറ്റ് പുറത്തുകൊണ്ട് നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഈ വ്യക്തി ഡൗട്ട് ചെയ്യുന്നുണ്ട്. You are my soulmate. Okay, ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ് എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. I wish I could make you make take my words back. അവർ പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. Every moment spent with you is precious. നോക്കൂ, ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവർ ഇപ്പോഴാണ്, അതിൽ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായതിനു ശേഷമാണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അവർക്ക് മിസ് ചെയ്യുന്നതും ആ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന മൊമെൻറ്റ്സ് എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു അവരുടെ ലൈഫിൽ എന്നും അവർ തിരിച്ചറിയുന്നത്.
I want to reconcile. തീർച്ചയായിട്ടും അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുമായിട്ട്. I wish I could offer you a better relationship for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഇനി മുതൽ നൽകാൻ അവർക്ക് കഴിയും എന്നാണ് അവർ നിങ്ങളോട് പ്രോമിസ് ചെയ്യുന്നത്. We are made for each other. അത്രയും റൊമാൻറ്റിക് ആയിട്ട് അവർ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. My love is unconditional. Okay, മറ്റൊന്നിനു വേണ്ടിയിട്ടും അല്ല അവർ നിങ്ങളെ പ്രണയിക്കുന്നത്. ഉപാധികളില്ലാത്തൊരു പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. I try to hide my pain. I know you will understand me. ഇപ്പോൾ അവർ എത്രത്തോളം പെയിനാണ് അനുഭവിക്കുന്നത് എന്നുള്ളത് അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അവർ മനസ്സിലാക്കുന്നൊരു ടൈം ഉണ്ടാവുമെന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. Let's work on our dreams together. Okay, ഇനി ഉള്ള ജീവിതത്തിൽ മുന്നോട്ട് ഒരുമിച്ച് തന്നെ യാത്രയിൽ തുടരാം എന്നവർ പറയുകയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Clues connecting to this relationship. Black colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ഓറഞ്ച് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, golden colour, green colour and purple colour. Okay, deep blue colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Letter A, letter Y, letter K, letter R, letter I, letter H, letter F, letter E, letter S, letter O, letter Z, letter G, letter P, letter L. ഇത്രയും ലെറ്റേഴ്സിന് ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. Fourteen, thirty one, twenty two, number twenty three, eleven, sixteen, fifty two, forty eight, thirty seven, fifty four, fifty six, sixty eight, eighteen, twenty nine, thirty, thirty one. ഈ നമ്പേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷൻ ഉണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Scorpio, Leo, Gemini, Libra എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണിവർ, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ടീച്ചറായിരിക്കാം. സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്.
ടെക്നീഷ്യൻസ് ആയിരിക്കാം, ടെലികോളർ ജോബ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം, നേഴ്സസോ ഡോക്ടേഴ്സോ ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, സ്റ്റുഡൻസ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, എന്തെങ്കിലും സ്റ്റഡീസിൽ ഏർപ്പെട്ടുള്ള വ്യക്തികൾ, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. September month, December, February, April, March and May എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.